Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇതിലേക്ക് ഈ ഒരു സാധനം കൂടെ ചേർത്ത് കറി ഉണ്ടാക്കിയാൽ ഇതുപോലെ പാത്രം തുടച്ചെടുക്കേണ്ടി വരും. ഇത് തയ്യാറാക്കാനായി 10 ചക്കക്കുരു തൊലി കളഞ്ഞ് വട്ടത്തിൽ മുറിച്ചെടുത്ത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. 6-7 കുമിൽ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സവാള ഇതുപോലെ കഷ്ണങ്ങളായി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പിരിയമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇവിടെ വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് 3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ചക്കക്കുരു നല്ലപോലെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ ഞാനിത് തേങ്ങയിൽ കുറച്ച് സാധനങ്ങൾ ചേർത്ത് വറുത്ത് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു 5-6 മാസം കേടാവാതെ നമുക്കിതുപോലെ 1-2 ടീസ്പൂൺ എടുത്ത് കലക്കി കറിയിലേക്ക് ഒഴിച്ചാൽ മതി, കറി റെഡിയാവും. വറുത്തരച്ച മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടി സാമ്പാറിനെ ഒക്കെ ചേർക്കാൻ പറ്റിയ ഒരു മസാലയാണിത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാം. ഇതിൽ നിന്ന് 2 ടീസ്പൂൺ എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടായി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കടുക് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് 6-8 ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരം സവാള തന്നെ ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുത്താലും മതി. ചെറിയ ഉള്ളി ചേർത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പിരിയം മുളക് പൊടിയും ചേർത്ത് ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ സമയത്ത് തന്നെ ഗരം മസാലയും ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് നേരത്തെ കലക്കി വെച്ച തേങ്ങ ഇതിലേക്ക് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ തേങ്ങ വറുത്തരച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഷ്ണങ്ങൾ വേവിച്ച ഉടനെ തന്നെ നമുക്ക് കറി തയ്യാറാക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ കലക്കിയാൽ ഒഴിച്ചാൽ മതി, നമ്മുടെ കറി റെഡിയാവും. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്താൽ കുറച്ച് കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു കിട്ടും. അപ്പം കറി നല്ല കൊഴുപ്പ് കിട്ടും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വന്നാൽ മാത്രം മതി. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഈ ചക്കക്കുരും കുമിലും ഇതുപോലെ കറി വെച്ച് കഴിഞ്ഞാൽ. ഇതുവരെ ഉണ്ടാക്കാത്തവരൊന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്യണേ. Thank you for watching.